ഒക്കെ ആർക്കെങ്കിലും കാണണമെങ്കിൽ കാണാം, നൊസ്റ്റാൾജിയ അടിക്കണമെങ്കിൽ. കാരണം ഇത് ഇവിടെയൊക്കെ ജീവിക്കുന്ന ഈ പാടത്തുള്ള ആളുകൾക്കൊന്നും ഇതൊരു വിഷയമാവില്ല. പക്ഷേ ഇതിലൊക്കെ ഒരു തവണ ഇതൊക്കെ ഒരു കാലത്തൊക്കെ ഇത് അനുഭവിച്ചിട്ട് ഇപ്പം അതൊക്കെ വിട്ടുപോയവർക്ക് ചിലപ്പോൾ ഈ ഒരു കാഴ്ചകളൊക്കെ മനസ്സിനൊരു കുളിർമുള്ള കാഴ്ചയായിരിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ പാടത്തൂടെ കണ്ടത് ഒരു വരമ്പാണ്. പക്ഷേ ഈ വരമ്പ് ഒരു സാധാരണ വരമ്പ് പോലല്ല, ഇത് അത്യാവശ്യം വലിയ വരമ്പാണ്. അപ്പോൾ വീതിയുണ്ട്, നല്ല വീതിയുണ്ട്. അപ്പോൾ മഴ ഇല്ലാത്ത കാരണം പ്രശ്നമില്ല, വീഴൊന്നുമില്ലായിരിക്കും അല്ലേ. അപ്പോൾ ഇതിൽ ഈ പാടത്തൊക്കെ ഇപ്പോൾ കൃഷി ഇപ്പോൾ നെല്ലില്ല കേട്ടോ. ഇപ്പോൾ വെള്ളം കയറിയിട്ട് ഇതങ്ങനെ ആയിട്ട് വെള്ളം കയറി നിൽക്കുകയാണ്. ഒക്കെ ഈ ചാമ കുറേ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കണ്ടോ ചെറുപ്പത്തിൽ ഇതിൻ്റെ ഇതിങ്ങനെ ഊരിയെടുത്തിട്ട് ഇങ്ങനെ ഈ ഊരിയെടുക്കും. എന്നിട്ട് ഇത് വെള്ളത്തിൽ കൂട്ടി ഇങ്ങനെ ഇതാക്കി കഴിഞ്ഞാലേ പത പോലെ വരും. അങ്ങനെ സോപ്പ് പോലെ നമ്മൾ വെറുതെ രസത്തിന് ഉപയോഗിക്കും. അത് നമ്മളിനി ഇതിലൂടെ പോയേക്കുമ്പേ അവിടെ കുറേ കുട്ടികൾ മീൻ പിടിക്കുന്നൊക്കെ ഉണ്ട്. അവിടെ പോയേക്കാം നമുക്ക്. അതിൽ ഇതുവരെ ആരും വന്നിട്ടൊന്നുമില്ല. പിന്നീട് നമുക്കൊക്കെ കാണാമല്ലോ. ഇനി ഇതൊക്കെ ഒരു കാലത്ത് ഇതൊക്കെ ഇല്ലാതായി പോകുന്നൊരു കാലം വരികയാണെങ്കിൽ പിന്നീട് നമുക്കൊക്കെ തന്നെ ഇരുന്ന് കാണാമല്ലോ. അപ്പോൾ എനിവേ ഇതിലൂടെ അങ്ങനെ നടന്നു പോയി പോയി ഇവിടെ ഒരു ചെറിയ കൈത്തോടുണ്ട്. ഇനി പാടം കഴിഞ്ഞിട്ട് ആ കൈത്തോടിന് കുറുകെ ഒരു പാലമുണ്ട്. കണ്ടോ ഒരു കൈത്തോട്. അപ്പോൾ അതിൽ തോട്ടിൽ വെള്ളമുണ്ട് കേട്ടോ. മീനുണ്ട്, ആ മീനൊക്കെ ഉണ്ടാവും. അപ്പോൾ പിള്ളേരവിടെ മീൻ പിടിക്കണ്ട, അവിടെ അവരുടെ അടുത്തേക്ക് പോയേക്കാം. ഈ തോട്ടും കരയിലൂടെയാണ് ഇനി കുറച്ച് ദൂരം നടന്നു പോണത്. നമ്മൾ വന്ന വഴി ഇതാ കണ്ടോ, കുറേ ഇവിടെ അങ്ങ് ദൂരം നട്ടോ വന്നത്. ഇവിടെ കുറച്ച് പാടം അങ്ങനെ ഉണ്ട് ഇപ്പം എന്തായാലും. പിള്ളേർ, ചെറിയ പിള്ളേർ ഭയങ്കര മീൻ പിടുത്തമാണ്. അവർക്ക് മീൻ കിട്ടുമെന്ന് അറിയില്ല, നമുക്ക് എന്തായാലും പോയി നോക്കാം. ആയി വാ. അപ്പോൾ ഇതൊക്കെയാണ് ഗ്രാമക്കാഴ്ചകൾ. ഉണ്ടാ നിങ്ങൾക്ക് കിട്ടിയടാ മീൻ കിട്ടിയോ? നിങ്ങൾ കുറേ നേരമായി പിടിക്കൽ തുടങ്ങിയിട്ട് ആൾക്കാരെ കണ്ടിട്ട് മീൻ വരുന്നില്ല. അയ്യോ, അതൊരു പ്രശ്നമാകുമോ?
കോട്ടിയാ? ഇഗ്നോർ ചെയ്യേ. ആ വലിയ മീനൊക്കെ ഉണ്ടല്ലേ അതിൽ? ആ ശരിയാണല്ലേ, അതിൽ വലിയ പരലൊക്കെ ഉണ്ട് കേട്ടോ. കിട്ടിക്കഴിഞ്ഞാൽ രസമായിരിക്കും. ആരാന്നോ നിൻ്റെ പേരെന്താ?
നാല്.
അലനോ? ഇവൻ്റെയോ?
പവേൽ.
സബേദ്, പവേൽ.
പവേൽ.
ഒക്കെ വമ്പൻ പേരാണല്ലോ. അവൻ്റെ പേരോ? അതുൽ. അവരൊക്കെ പാടത്ത് മീൻ പിടിച്ചോണ്ടിരിക്കുക അവർ. കുട്ടിക്കാലങ്ങളൊക്കെ ഏത് ക്ലാസ്സിലാണ് പഠിക്കണേ?
ഞാൻ ഏഴില്, ആറില്, മറ്റേ എട്ടില്.
ഏഴിലോ എട്ടില്? ഓനാണ് ഏട്ടനല്ലേ? നിങ്ങൾക്ക് ഇവിടുന്ന് മീൻ കിട്ടലുണ്ടോ?
ഞങ്ങൾ ആദ്യമായിട്ട് വരുന്നേ.
ആദ്യമായിട്ടാണ് പഠിക്കുക വരുന്നേ? നിങ്ങൾ എവിടുന്നപ്പം പിടിക്കലേ?
ഞങ്ങള് കോളർക്കുന്ന ഭാഗത്തുനിന്ന്.
കോലാർക്കുന്നോ?
അതിലേ അങ്ങോട്ട് ഇട്ടാലോ? അതലക്കിക്ക്.
ആ അപ്പം ഇറങ്ങി പിടിക്കാനുള്ള പരിപാടിയാ? ചൂണ്ട കുടുങ്ങിയോ? എന്നാ പിന്നെ ഇറങ്ങിയിട്ട് വലയിട്ട് വീശി പിടിച്ചിട്ടോ നിങ്ങൾക്ക്?
ഇത് വലല്ലേ?
അതല്ലല്ലേ, എനിക്ക് മീനൊന്നും കിട്ടിയിട്ടില്ല. പക്ഷെ അതൊക്കെ കാണാൻ രസമല്ലേ.
ഇതൊക്കെ വലിയ വലിയ വരലാവും.
ഏ അയ്യോ, ഇതിൽ നല്ല പരലുകൾ, വലിയ വലിയ പരലുണ്ട്. ഇതിൽ കാണൂലല്ലേ? സൂം ചെയ്താൽ കാണുമോ? ആ സൂം അല്ല, അവിടെയുണ്ട്, കാണാണ്ടാ.
അവിടെ പറയൂ. അവിടെ ഓല ഉണ്ടല്ലോ, അതിന്റെ അടിയിൽ ഫുള്ള് പറല പെരുകി പെരുകി ഉണ്ട്, അത്യാവശ്യം വലിപ്പമുള്ള.
ആണോ? ഓ,
പക്ഷെ അയക്കൾക്ക് ഇട്ടിട്ടൊരു മെന്റീനാണ്.
ഒരു മൈൻഡും ഇല്ലല്ലേ.
അതിലങ്ങോട്ട് പോവാ.
നിങ്ങളേതായാലും നല്ല ഉള്ള സ്ഥലത്തേക്ക് പോയേ.
ഞങ്ങടെ അങ്ങടല്ല, ഇങ്ങോട്ട് അങ്ങോട്ട് അവിടെ ഇല്ലേ? ആ പാള ഇട്ടിട്ടല്ലായിരുന്നു.
അയ്യോ, എന്താ കവറിലൊക്കെ?
പൂള
പൂളെ? അത് മീങ്ങൾക്കുള്ള തീറ്റ?
പൂളാനെ പിടിക്കും.
പൂളാനെ പിടിക്കാനോ? എന്നാ കുറച്ച് കട്ടൻ ചായ കൂടി കൊണ്ടു കൊടുത്തുവിടും. മീനുകളൊക്കെ അത് തിന്ന് പോവാണല്ലോ. സംഭവത്തിൽ വലിയ പരല് മീൻ ഉണ്ട് കേട്ടോ. പക്ഷെ വലയിട്ട് പിടിക്കേണ്ടി വരും. അവരിനി വേറെ എങ്ങോട്ടോ പോകണമെന്ന് തോന്നുന്നു. അവരെ കൂടെ പോയപ്പോൾ നമ്മൾ നമ്മളവരുടെ കൂടെ അങ്ങ് നടക്കേണ്ടി വരും. അവർ ഇവിടുത്തെ പിള്ളേരാ, ഈ നാട്ടിലുള്ള പിള്ളേരാ, ഞാൻ ഇവിടെയുള്ള ആളല്ലല്ലോ.
കൊത്തണില്ലേ ഓല് കൊളത്തുമ്മല്ലേ കൊത്തിണ്ട്. നടുവില് കണ്ട് കൊത്തിക്കുന്നു.
അപ്പോൾ ഇതൊക്കെ നമ്മളെ കുട്ടിക്കാലത്ത് നമ്മളിതൊക്കെ തന്നെയായിരുന്നു പരിപാടി അല്ലേ?
ഉണ്ട് ഒരു പാലം, ഇത് അങ്ങോട്ടൊരു വഴിയുണ്ട്. അപ്പോൾ അവരെങ്ങോട്ടൊക്കെ ഓടിപ്പോകുന്നുണ്ട്. എന്തായാലും വേറെ പരിപാടിയൊന്നുമില്ലല്ലോ, കുറച്ച് നേരം അവരുടെ കൂടെ നടക്കാമല്ലേ. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ ഈ ഗ്രാമക്കാഴ്ചകൾ? തോടും പാടും അതൊക്കെ അടിപൊളിയല്ലേ? കമൻറ്റ് തമാശയായിട്ടുണ്ട്. എന്ത് പിഴിഞ്ഞ് തിന്നാ പിള്ളേർ. ഇതൊക്കെ നമ്മൾ കാണുക, നമുക്ക് കാണാൻ ആഗ്രഹമുള്ളവർക്ക് കാട്ടിക്കൊടുക്കുക എന്നുള്ളതല്ലേ. ഇങ്ങനെ സ്ഥലങ്ങളൊക്കെ കാണാൻ ആഗ്രഹമുള്ള ആളുകളുണ്ടാവില്ലേ? ചിലപ്പോൾ ഇതൊന്നും കാണാൻ ഇപ്പോൾ കാണാൻ പറ്റാത്ത ആളുകളുണ്ടാവും, വിദേശത്തൊക്കെ പോയിരിക്കുന്ന ആളുകൾ. അപ്പോൾ അവർക്ക് ഇതൊക്കെ കാണുമ്പോൾ മനസ്സിനൊരു കുളിർമയായിരിക്കും. ചിലപ്പോൾ ഈ നാട്ടുകാരനെ ഉണ്ടാവും, ഈ കൊളത്തൂർ ഭാഗത്തുള്ള ആളുകളൊക്കെ തന്നെ വിദേശത്ത് ചിലപ്പോൾ ബൈ ചാൻസ് കാണാൻ വഴിയുണ്ടാവും. ഇതിലൂടെ നടന്ന ചിലപ്പോൾ ചെറുപ്പകാലത്ത് ഇതുകൂടെ നടന്ന ആൾക്കാരുണ്ടാവും. അവർക്കൊക്കെ ഒരു രസമായിരിക്കില്ല, അത്രേ ഉള്ളൂ. അല്ലാതെ അതിൽ പിഴിയലും തിന്നലും ഒന്നുമില്ല. ഉണ്ടാ ഈ ഏരിയ കാണാൻ നല്ല രസമല്ലേ? ഈ തോട്ടിലെന്തോ പ്രത്യേക തരം ഒരു ചെടി വളർന്ന് കിടക്കുന്നുണ്ട്. കുളവാഴയൊന്നുമല്ല, പക്ഷേ ഈ ഭാഗത്ത് ഫുള്ള് ഇങ്ങനെ തന്നെ ഉണ്ട്. അയ്യോ അങ്ങനെയൊന്നുമില്ല, അങ്ങനത്തെ വലിയ ലക്ഷ്യങ്ങളൊന്നുമില്ല. നമ്മുടെ ചാനലിൻ്റെ പേരെന്നെ കണ്ടില്ലേ, the aim less എന്നാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കാണാം, അത്രേ ഉള്ളൂ. കണ്ട അങ്ങനെയാണ് ഗ്രാമക്കാഴ്ചകൾ കാണാം. കടയിൽ നിന്ന് സാധനമൊക്കെ വാങ്ങി വരുന്ന ആളൊക്കെ ഉണ്ടാവും. അതാ ഇനിയിപ്പോൾ ഇതിലൂടെ ഒരു വരമ്പുണ്ട്, നമുക്ക് ഇതിലൂടെ പോയേക്കാം. പിള്ളേരെന്തായാലും മീൻ പിടിക്കാൻ മേലേക്ക് പോയി. ഇനിയിപ്പോൾ ഈ പറഞ്ഞവർ അവരെ പിഴിയാനും നിൽക്കണില്ല. അയ്യോ ഇതിലൂടെ വരമ്പ് വരമ്പുണ്ടല്ലേ. ഇതിനൊക്കെ നല്ല വരമ്പ് അപ്പുറത്തൂടെയുള്ള വരമ്പാ. തോടെന്തോ വൃത്തിയാക്കിയിട്ടുണ്ടോ? അതൊഞ്ഞ് വെള്ളം ഒഴുകിപ്പോയിട്ട് വൃത്തിയായതാണോ അറിയില്ല കേട്ടോ. മഴക്കാലത്തിൻ്റെ സ്വയം വൃത്തിയാവല് വൃത്തിയായതാണോ അറിയില്ല.
ആ ഈ സ്ഥലത്തേക്കൊക്കെ ചിലപ്പോൾ അപ്പ ചിലപ്പോൾ അല്ല, അപ്പുറത്ത് കൂടെയൊക്കെ റോഡുകളും വഴികളൊക്കെ ഉണ്ട്. പക്ഷേ ഇതൊക്കെ ഇപ്പോൾ ആളുകൾ ഷോർട്ട് കട്ടായിട്ട് ഉപയോഗിക്കുന്നത്. ഇത് ഈ സാധനമല്ലേ ഈ കൊടങ്ങൽ എന്ന് പറയുന്ന സാധനം. ഇത് കൊടങ്ങൽ, ഇത് പൊതുവേ പക്ഷികൾക്കൊക്കെ തിന്നാൻ കൊടുക്കൂലേ കൊടങ്ങൽ. വളർത്തു പക്ഷികളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുന്നതുണ്ട്. പിന്നെ അതെന്തൊക്കെ ഔഷധ ഗുണങ്ങളുണ്ട് വേണത്. ഇതൊക്കെ പാടത്ത് വെറുതെ ഉണ്ടാവും ഇവിടെ. സാധനം വാങ്ങിയോ? അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ സാധനം ഉണ്ടല്ലോ, ഏതിതാ ഇത് നമ്മൾ ചാമ അങ്ങനെ പറയുന്നത്. ഇതൊരു കളയാണ് ശരിക്ക്. ഇത് കിട്ടിക്കഴിഞ്ഞാൽ ഇതിങ്ങനെ ഊരിയെടുത്തിട്ട് വെള്ളത്തിലിട്ടിട്ട് ഇങ്ങനെ അങ്ങനെ ആക്കിയാൽ പതഞ്ഞു വരും. പതയുന്നില്ലല്ലോ, രണ്ട് കൈയും വെച്ചെടുക്കണം, ചെറിയ പതയുണ്ട്. അപ്പോൾ അങ്ങനെ പതഞ്ഞു വരും. കുട്ടിക്കാലത്തൊക്കെ നമ്മളിത് വെച്ച് കളിക്കൂലേ. അപ്പോൾ ആ ഇപ്പോഴും ഇത് കളിക്കുന്നതാണല്ലോ അല്ലേ. അപ്പോൾ അത് കളയാം എന്തായാലും. ഇനി നമ്മളെ ഇനിയും മുന്നോട്ട് നടക്കാം. ഇതിപ്പോൾ നമ്മൾ പോയ വഴി തന്നെ കേട്ടോ. അപ്പോൾ ഇതാണ് ഈ പാടത്തെ കാഴ്ചകളൊക്കെ. ഇത് എന്നെങ്കിലും നമുക്ക് തന്നെ സ്വയം ഇനി അയവിറക്കാം ഈ വീഡിയോ ഒക്കെ കണ്ടിട്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ലൈവ് ഇവിടെ അവസാനിപ്പിക്കാം.